തലസ്ഥാനത്തെ നടുക്കി ക്രൂര കൊലപാതകം അരങ്ങേറിയപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടും മറ്റ് രണ്ടിടങ്ങളിലുമായി യുവാവ് 5 പേരെ വെട്ടിക്കൊലപ്പെടുത്തി എന്ന വാർത്ത പുറത്തുവരുമ്പോൾ തലസ്ഥാനം ഞെട്ടുകയാണ്. വെഞ്ഞാറമൂട് പേരുമല സ്വദേശിയായ 23-കാരൻ അഫാനാണ് 5 പേരെ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം വെഞ്ഞാറമൂടിൽ യുവാവ് പെൺസുഹൃത്തിനെയും സ്വന്തം സഹോദരനെയുമാണ് ആദ്യം വെട്ടിക്കൊലപ്പെടുത്തിയത്. വെട്ടേറ്റ സ്വന്തം മാതാവിനെ ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പെരുമലയിൽ 3 പേരെയും ചുള്ളാളത്ത് 2 പേരെയും പാങ്ങോട്ട് ഒരാളെയും കൊലപ്പെടുത്തി എന്നാണ് മൊഴി. എന്തായാലും പാങ്ങോടുള്ള വീട്ടിൽ യുവാവിന്റെ മുത്തശ്ശി സൽമ ബീവിയുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. 88 വയസ്സായിരുന്നു ഇവർക്ക്. 13 വയസ്സുള്ള സഹോദരൻ അഫ്സാനെയും പെൺസുഹൃത്ത് ഫസാനയെയും കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. മാതാവ് ഷെമിയും കൊല്ലപ്പെട്ടതായി വിവരമുണ്ട്. ഇവർ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിലായിരുന്നു. അതേസമയം ഇതിൽ വ്യക്തത വന്നിട്ടില്ല. SN പുരം ചുള്ളാളത്ത് പെൺസുഹൃത്തിന്റെ മാതാപിതാക്കളായ ലത്തീഫ്, ഷാഹിദ എന്നിവരും കൊല്ലപ്പെട്ടതായി വിവരമുണ്ട്. 3 വീടുകളിലായി 6 പേരെയാണ് യുവാവ് വെട്ടിയത്. ഇതിൽ ചിലരെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പ്രതിയെ പോലീസ് വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. പ്രതി പിതാവിന്റെ കൂടെ വിദേശത്തായിരുന്നു. വിസിറ്റിംഗ് വിസയിൽ പോയി തിരിച്ചു വന്നതാണ് പ്രതി. അതേസമയം മാതാവ് ക്യാൻസർ രോഗത്തിൽ ചികിത്സയിലായിരുന്നു. വെഞ്ഞാറമൂട് സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അനിയൻ അഫ്സാൻ. കൊലപാതകത്തിന് ശേഷം പ്രതി ഗ്യാസ് സിലിണ്ടർ തുറന്നുവിട്ട ശേഷമാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി കുറ്റം ഏറ്റുപറഞ്ഞത്. എന്തായാലും ഈ ഒരു സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യുകയാണ്. വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയാണ് യുവാവ് ഈ ക്രൂരകൃത്യം നടപ്പിലാക്കിയത്. സിലിണ്ടർ അടക്കം തുറന്നുവിട്ടാണ് പ്രതി പോലീസ് സ്റ്റേഷനിലെത്തി കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞത്. അതേസമയം 6 പേരെ താൻ വെട്ടിക്കൊലപ്പെടുത്തി എന്നായിരുന്നു ആദ്യം പറഞ്ഞത്. ഇതിൽ കൂടുതൽ അന്വേഷണം നടത്തിയപ്പോഴാണ് മാതാവ് ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിലാണെന്നുള്ള വിവരം പോലീസിന് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ പോലീസ് സ്ഥലത്തെത്തി എല്ലാ വിശദീകരണവും തേടുന്നുണ്ട്. നാട്ടുകാരിൽ നിന്ന് മൊഴിയെടുക്കുന്നുണ്ട്. അതേസമയം കൊല്ലപ്പെട്ട ഇവരുടെ വീടുകളിലെത്തിയും പോലീസ് മൊഴികൾ ശേഖരിക്കുന്നുണ്ട്. നാട്ടുകാരെയും അതുപോലെ തന്നെ ബന്ധുക്കളെയുമെല്ലാം വിളിച്ചു വരുത്തി പോലീസ് മൊഴിയെടുക്കുകയാണ്. എന്താണ് ഈ ഒരു ക്രൂരകൃത്യത്തിലേക്ക് യുവാവിനെ നയിച്ചതെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. അതിക്രൂരമായ കൊലപാതകങ്ങളാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. തലയ്ക്കടിച്ചാണ് ചിലരെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. പെൺസുഹൃത്തിനെയും അനിയനെയും കൊന്നു എന്ന വാർത്തയായിരുന്നു ആദ്യം എല്ലായിടത്തും വന്നത്. അതിനുശേഷമാണ് താൻ 6 പേരെ കൊലപ്പെടുത്തിയെന്ന് യുവാവ് പുറത്തു പറഞ്ഞത്. എന്തായാലും കൂടുതൽ മൊഴിയെടുത്തു വരികയാണ് പോലീസ്.